പ്രിയരെ, ആദ്യത്തെ ദിവസം അവൻ്റെ പിറകെ ഒരുപാട് ഓടിയെങ്കിലും അവനെ പിടിക്കാൻ കിട്ടിയില്ല കേട്ടോ. പക്ഷേ രണ്ടാമത്തെ ദിവസം പിടിക്കാൻ കിട്ടി, അവൻ രക്ഷിച്ചു.
മിസ്സായില്ലേ?
ആ മിണ്ടാപ്രാണിയെ രക്ഷിക്കാനുള്ള ഓട്ടത്തിനിടയിൽ എൻ്റെ മുണ്ടഴിഞ്ഞു പോയി. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാനുള്ളൊരു സമയമായിരുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു ഓടിയൊരു നിമിഷമായിരുന്നു അത്.
ഇതാ എന്താ വെച്ചാൽ ആപ്പിളിക്ക് ക്യാമറ ഓഫായി, അതാണ്ടായി.
ഇത് മണ്ണാകാരനെ എനിക്ക് ഇത് പേടിയുണ്ടായില്ല. മറ്റേ വീണാലും കുഴപ്പമില്ലല്ലോ.
ആ വീണ കുഴപ്പമില്ല. അങ്ങനെ
നിക്കട സമാധാനത്തിൽ
ഇല്ലല്ലേ, അങ്ങോട്ട് പെട്ടെന്ന് പോവുമല്ലോ അല്ലേ?
തല പോവും.
ഇത് വാവട്ടെ വേറെ ഭരണിയുണ്ട്, കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞു.
പിന്നെ
അതൊക്കെ പിടിച്ചാ പോരും. നിക്കടാ.
നീ രണ്ടാമത് അതിൽ തലണ്ട.
ഞാൻ തരണ്ട.
പ്രിയരെ, നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ പേജ് ഫോളോ ചെയ്യുക മറക്കരുത്. ഞാൻ ചെയ്യുന്ന ഈ പുണ്യകർമ്മത്തിൻ്റെ നന്മ അത് നിങ്ങളിലേക്കും വന്നു ചേരും. നിങ്ങളും ഈ നന്മയുടെ ഒരു ഭാഗമാകുകയാണ്. എൻ്റെ വീഡിയോ കാണുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് മറ്റൊരു മിണ്ടാപ്രാണിയെ രക്ഷിക്കാനുള്ളൊരു പ്രചോദനമാവുകയാണ്, ഒരു വഴിയൊരുങ്ങുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുക, നമ്മുടെ കൂടെ ഒരുമിച്ച്.